Hello friends, welcome back to my channel. ഇന്ന് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത് എൻ്റെ belly fat ഞാൻ എങ്ങനെ കുറച്ചത്, ഞാൻ എൻ്റെ ഭക്ഷണ രീതിയിൽ കൊണ്ടുവന്ന മാറ്റങ്ങൾ, എൻ്റെ ജീവിതത്തിൽ കൊണ്ടുവന്ന മാറ്റങ്ങൾ, അതിലൂടെ എനിക്ക് റിസൾട്ട് കിട്ടിയായിരുന്നു. അപ്പൊ ഞാൻ നിങ്ങളെ കൂടെ അത് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. വേറൊന്നുമല്ല, ഞാൻ കുറേ നാളായിട്ട് ബുദ്ധിമുട്ടിരുന്ന ഒരു വിഷയമായിരുന്നു എൻ്റെ വയറിങ്ങനെ ചാടുക എന്നുള്ളത്. അങ്ങനെ വന്നപ്പോഴത്തേക്ക് എനിക്ക് ആദ്യത്തെ ഒരു ഡെലിവറി കഴിഞ്ഞപ്പോഴത്തേ മുതൽ അത്രയും പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു. പക്ഷെ സെക്കൻഡ് ഡെലിവറി ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ ശരീരമൊക്കെ കുറച്ചുകൂടെ ഒന്ന് വണ്ണമൊക്കെ വെക്കുമല്ലോ മരുന്നൊക്കെ കഴിച്ച് കഴിയുമ്പോഴത്തേക്ക്. പക്ഷെ അതൊക്കെ കഴിച്ച് എൻ്റെ ആ ഒരു വണ്ണവും കാര്യങ്ങളൊക്കെ കുറവായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞ് കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇപ്പൊ എൻ്റെ ഇളയ മോക്ക് നയൻ ഇയേഴ്സ് ആയി. അങ്ങനെ കുറെ നാളുകളൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് വീണ്ടും ഫീലായി എൻ്റെ ശരീരം ഭയങ്കരമായിട്ട് വണ്ണം വെക്കുന്നു, എൻ്റെ വയറ് ഭയങ്കരമായിട്ട് തൂങ്ങുന്നു, അടിവയറ്റില് ഭയങ്കരമായിട്ട് നമുക്കൊരു ഡിസ്കംഫോർട്ട്, നമുക്ക് ഇഷ്ടമുള്ള ഡ്രസ്സുകൾ ഇടാൻ പറ്റത്തില്ല. അതാണ് ഇതിനു മുമ്പായിരുന്നപ്പോ നമുക്ക് ഏത് ഡ്രസ്സും ഇടാൻ പറ്റും, നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഒരു കംഫർട്ടബിൾ ഫീൽ ആവുമായിരുന്നു. അപ്പൊ ഞാൻ അങ്ങനെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിയപ്പോ ഞാൻ വിചാരിച്ചു ഞാൻ തന്നെ വിചാരിച്ചാലേ ഇത് മാറ്റാൻ പറ്റത്തുള്ളൂ, ജിമ്മിലൊന്നും പോകുന്ന ഒന്നും കാര്യം ചിന്തിക്കാനേ വയ്യ. അപ്പം അതിനൊന്നും എനിക്ക് സമയമില്ലായിരുന്നു. അപ്പൊ ഞാൻ അതിനകത്തോട്ടൊന്നും പോയില്ല, ജിമ്മിൽ വർക്കൗട്ട് ചെയ്തിട്ടുമില്ല. ഞാൻ അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞാൻ എൻ്റെ ഫുഡിനകത്ത് കുറച്ച് മാറ്റങ്ങൾ വരുത്താന്ന് വിചാരിച്ചു. അപ്പൊ ഞാനെന്ന് പറയുന്നത് ഭയങ്കരമായിട്ടും ഷുഗർ യൂസ് ചെയ്യുന്ന ആളായിരുന്നു. അതിപ്പം സ്വീറ്റ്സ് ഐറ്റംസ് എന്താണെങ്കിലും അത് ഞാൻ വെറുതെ വിടത്തില്ലായിരുന്നു, നല്ല രീതിയിൽ കഴിക്കുന്ന ആളാണ്. അങ്ങനെ വന്നപ്പോഴത്തേക്ക് നമുക്കറിയാം, നമ്മൾ സ്വീറ്റ്സ് ഒക്കെ കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് നല്ലൊരു എന്താ ഭയങ്കരമായിട്ട് വണ്ണം ഒക്കെ വെക്കുന്ന ഒരു ഇതാണ്. അപ്പൊ നമ്മളത് ഞാൻ സ്വീറ്റ്സ്, അതായത് മധുരം എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും എൻ്റെ ലൈഫിൽ നിന്ന് അങ്ങ് മാറ്റി ഞാൻ. പക്ഷെ ആദ്യമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം. നമുക്ക് ഈ സ്വീറ്റ്സ് അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് മധുരം കഴിക്കുന്ന ആൾക്കാർക്ക് അത് പെട്ടെന്ന് നിർത്തുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടുള്ള കാര്യം. അപ്പൊ നമ്മൾ ഈ സഡൻലി നിർത്താതെ അതങ്ങ് കഴിക്കുന്നതിന്റെ ആ ഒരു എമൗണ്ട് അല്ലെങ്കിൽ എല്ലാം ഇങ്ങനെ കുറച്ച് കുറച്ച് വരിക. ഞാനെന്ന് പറഞ്ഞാൽ രാവിലെയും വൈകിട്ടും ചായ കുടിക്കുന്ന ആളാണ്. അപ്പൊ അതിനകത്ത് നല്ല രീതിയിൽ ഷുഗറൊക്കെ ആഡ് ചെയ്തിട്ടായിരുന്നു കുടിച്ചോണ്ടിരുന്നത്. അപ്പൊ അത് എടുത്തില്ലെങ്കിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു, ഭയങ്കര തലവേദനയും കാര്യങ്ങളൊക്കെ എടുക്കുമായിരുന്നു. ഞാൻ ആദ്യം എന്തോ ചെയ്തു, ആ ഒരു ആദ്യം ആ ചായ കുടി അങ്ങ് സ്റ്റോപ്പ് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ ആദ്യം ആദ്യം രാവിലെ വൈകിട്ടും കുടിക്കുന്നത് ഞാൻ ആ പിന്നെ പിന്നെ ഒരു ദിവസം ഒരു നേരമാക്കി തുടങ്ങി, പിന്നെ പിന്നെ അര ഗ്ലാസ് ആക്കി തുടങ്ങി, പിന്നെ പിന്നെ അതങ്ങ് പൂർണ്ണമായിട്ട് അങ്ങ് സ്റ്റോപ്പ് ചെയ്തിട്ട് ഈ ചായക്കും പിന്നെ കോഫിക്കൊക്കെ പകരം ഞാൻ ഗ്രീൻ ടീ എടുക്കാൻ തുടങ്ങി. അതും എപ്പോഴും എടുക്കത്തില്ല, ചില സമയത്ത് മാത്രം, അത്രയും വലിയ തോന്നുവാണെങ്കിൽ മാത്രം ഗ്രീൻ ടീ എടുക്കാൻ തുടങ്ങി. അങ്ങനെ ഷുഗർ ഞാൻ പൂർണ്ണമായിട്ട് അങ്ങ് മാറ്റി. നമുക്കറിയാൻ പറ്റും, നമ്മൾ ഷുഗറൊക്കെ ഒരുപാട് കഴിക്കുമ്പോഴാണ് നമ്മുടെ ഫേസ് അങ്ങ് ഭയങ്കര ചപ്പി ചപ്പി പോലെ ഇരിക്കും. നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, നിങ്ങൾ ഒരുപാട് ഷുഗർ കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ നമുക്ക് വണ്ണമൊക്കെ വെച്ച് നമ്മുടെ കവിൾ ഇങ്ങനെ ഒരുമാതിരി ഇങ്ങനെ കുടുന്നിരിക്കുന്ന തോന്നും. നമുക്കതൊന്നും ആർക്കും അങ്ങ് അത്രയൊന്നും ഇഷ്ടപ്പെടുന്നതല്ല. അപ്പൊ അങ്ങനെ വന്നപ്പോഴത്തേക്ക് ഞാനതങ്ങ് ഷുഗർ അങ്ങ് പൂർണ്ണമായിട്ട് എൻ്റെ ലൈഫിൽ നിന്ന് അങ്ങ് ഞാൻ കുറച്ചു. നിങ്ങൾ മുപ്പത് ദിവസം നിങ്ങളുടെ ശരീരത്തിൽ ഷുഗർ യൂസ് ചെയ്യാതിരുന്നിട്ട് നിങ്ങളുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഒരു മാറ്റം നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കണം. നല്ലൊരു റിസൾട്ട് ആയിരിക്കും നിങ്ങൾക്ക് തരുന്നത്. പിന്നെന്ന് പറഞ്ഞാൽ അരിയാഹാരം, ഞാൻ ചോറ് എന്ന് പറയുന്നത് ഞാൻ പൂർണ്ണമായിട്ട് ഒഴിവാക്കി. നമുക്കറിയാലോ, ഞാനെന്നൊക്കെ എന്ന് പറഞ്ഞാല് ചോറ് പിന്നെ നല്ല നല്ല എരിയുള്ള മീൻകറിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലുണ്ടല്ലോ ചോറൊക്കെ നല്ല രീതിയിൽ കഴിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടം മീൻകറിയൊക്കെ ഇട്ടിങ്ങനെ കുഴച്ചൊക്കെ തിന്നാനായിട്ട്. അപ്പം അതൊക്കെ ഞാൻ കഴിക്കുമായിരുന്നു, നല്ല രീതിയിൽ കഴിക്കുമായിരുന്നു. അങ്ങനെയൊക്കെ കഴിച്ചാണ് ഈ വയറ് ചാടിയതും. അപ്പം ആ ഒരു ചോറ് കഴിക്കുന്നത് ഞാൻ അങ്ങ് പൂർണ്ണമായിട്ട് അങ്ങ് ഒഴിവാക്കി. ചോറിന് പകരം നമുക്ക് വേറെ ഒരുപാട് സാധനങ്ങൾ കഴിക്കാൻ പറ്റും. പിന്നെ എണ്ണ പലഹാരങ്ങൾ, വറുത്തത്, പൊരിച്ചത്, അതായത് മീൻ ഫ്രൈ, ഫിഷ് ഫ്രൈ, പിന്നെ ജങ്ക് ഫുഡ്, ഇതൊക്കെ ഞാൻ പൂർണ്ണമായിട്ട് അങ്ങ് ഒഴിവാക്കി. ഇതൊക്കെ ഒഴിവാക്കിയപ്പോൾ തന്നെ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകും കേട്ടോ. പിന്നെ ചപ്പാത്തി ഇതൊന്നും ഞാൻ കഴിക്കത്തില്ല. ചപ്പാത്തിയൊക്കെ കഴിക്കുന്ന ആള് തന്നെയായിരുന്നു കേട്ടോ. പക്ഷെ ഈ ഒരു ഡയറ്റ്, അതായത് എനിക്ക് തന്നെ ഒരു ആഗ്രഹം തോന്നി, എനിക്ക് എനിക്ക് തന്നെ അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നി. എൻ്റെ വയറിങ്ങനെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ അടിവയറിൽ ഇങ്ങനെ ബുദ്ധിമുട്ട് ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നു, എനിക്ക് ഇഷ്ടമുള്ള ഡ്രസ്സുകൾ ഇടാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ തന്നെ വിചാരിച്ചു, ഞാൻ തന്നെ വിചാരിച്ചാൽ മാത്രമാണ് എനിക്കൊരു ചേഞ്ചസ് കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. ഇഷ്ടമുള്ള ഫുഡും കഴിച്ചിട്ട് ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും നമുക്കൊരു ചേഞ്ചസ് കൊണ്ടുവരാൻ പറ്റത്തില്ല. അങ്ങനെ ഞാൻ ഈ ചപ്പാത്തി അങ്ങനത്തെ കാര്യങ്ങളെല്ലാം തന്നെ നിർത്തി. പിന്നെ ഞാനൊരു ഹെൽത്ത് ഡ്രിങ്ക് കുടിക്കാൻ തുടങ്ങി. അതായത് വേറൊന്നുമല്ല, ചിയാ സീഡിന്റെ ഒരു ഡ്രിങ്ക് ആയിരുന്നു. അമ്മോ അത് പറയാതിരിക്കാൻ പറ്റില്ല, നല്ലൊരു റിസൾട്ട് തരുന്ന ഒരു ഡ്രിങ്ക് തന്നെയാണ്. എനിക്ക് തോന്നുന്നു ഇതിനു മുമ്പ് ഞാൻ ഡയറ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ പോലും ഈ ഒരു ഡ്രിങ്ക് കുടിക്കാൻ തുടങ്ങിയപ്പോൾ തുടങ്ങി കഴിഞ്ഞ പിന്നാണ് എനിക്ക് നല്ലൊരു മാറ്റം വന്നിരിക്കുന്നത്. ആ ഹെൽത്ത് ഡ്രിങ്ക് എന്താണെന്നും ഞാനതിന്റെ വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഞാൻ അതിന്റെ ലിങ്കും കാര്യങ്ങളൊക്കെ അതിനകത്ത് മെൻഷൻ ചെയ്തിരിക്കാം ഈ വീഡിയോയിൽ, നിങ്ങൾ അതൊന്ന് കയറി നോക്കണം. അപ്പൊ ഞാനെന്ന് പറഞ്ഞാൽ രാവിലെ എഴുന്നേറ്റാൽ ബ്രേക്ക്ഫാസ്റ്റിന് മുമ്പ് ഈ ഒരു ഹെൽത്ത് ഡ്രിങ്ക് ചിയാ സീഡിൻ്റെത് ഞാൻ കുടിക്കും. ബ്രേക്ക്ഫാസ്റ്റിന് കൂടെ കുടിക്കരുത്, അതെല്ലാം ഞാൻ ആ വീഡിയോ പറയുന്നുണ്ട്. അങ്ങനെ ആ ചിയാ സീഡിന്റെ ഡ്രിങ്ക് കുടിച്ചു കഴിഞ്ഞിട്ട് പിന്നാണ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുമ്പോൾ ഇങ്ങനെ വാരി വലിച്ച് തിന്നുകയോ ഒന്നുമില്ല, അതൊക്കെ നിർത്തി ഞാൻ ഞാൻ രാവിലെ കഴിക്കുന്നത് എന്തെങ്കിലും ഓട്സ് ആയിരിക്കും കഴിക്കുന്നത്. അത് ഇച്ചിരി നട്ട്സും കാര്യങ്ങളൊക്കെ ചേർത്തിട്ട് ഓട്സ് ആയിട്ട് കഴിക്കും. അത് കഴിഞ്ഞിട്ട് അതിന്റെ മിഡിലിൽ എന്തെങ്കിലും കുക്കുംബറോ കാര്യങ്ങളോ കുറച്ചുകൂടെ കഴിയുമ്പോൾ ഞാൻ കഴിക്കും. ഒന്നോ രണ്ട് കുക്കുംബറൊക്കെ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട് അതിങ്ങനെ സ്ലൈസ് ആയിട്ട് ഇങ്ങനെ അരിഞ്ഞിട്ട് ചുമ്മാ അതൊക്കെ ഇരിക്കുമ്പോൾ ഇങ്ങനെ കഴിക്കാറുണ്ട്. പിന്നെ ഉച്ചക്കെന്ന് പറയുമ്പം നമുക്ക് ഇങ്ങനെ നമ്മൾ ഹെവി ഫുഡും ചോറ് വാരിയൊന്നും വലിച്ചു തിന്നേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ ചെയ്യുന്നത് ഇപ്പൊ എൻ്റെ എൻ്റെ ഒരു പാറ്റേൺ ഞാൻ ഒരുപാട് സെർച്ച് ചെയ്തിട്ടാണ് ഈ ഒരു പാറ്റേൺ ഞാൻ തന്നെ തീരുമാനിച്ചെടുത്തത്. അപ്പൊ ഞാൻ ചെയ്യുന്നത് കുറേ വെജിറ്റബിൾസ് കഴിക്കും. അപ്പൊ വെജിറ്റബിൾസ് എന്ന് പറഞ്ഞാൽ ചില സമയത്ത് നമുക്ക് ഈ വെജിറ്റബിൾസ് തന്നെ കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട് വരും. അപ്പൊ ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ വീട്ടിൽ ഉച്ചയ്ക്ക് ഉണ്ടാക്കുന്ന തോരനും ഒക്കെ ഉണ്ടല്ലോ, തോരനാണെങ്കിലും മെഴുക്കുവരട്ടി ആണെങ്കിലും എന്താണെങ്കിലും ഉണ്ടല്ലോ. അപ്പൊ ഞാൻ എന്തോ ചെയ്യും, ഇപ്പൊ തോരനൊക്കെ ആണെങ്കിലും ബീൻസ് ഒക്കെ ആണെങ്കിലും അങ്ങനെ കുറെ തോരൻ കാണും. നമ്മുടെ ഉച്ചയ്ക്ക് എന്തായാലും വീട്ടിൽ ബാക്കി നമ്മളായിരിക്കുമല്ലോ ഡയറ്റ്, വീട്ടിലുള്ളവർക്ക് എന്തായാലും ഫുഡ് കൊടുത്താലേ പറ്റത്തുള്ളൂ. അപ്പം ആ തോരനെല്ലാം കൂടെ ഒരു ബൗളിനകത്ത് ഇങ്ങനെ എടുത്തിട്ട് ആ തോരൻ നമ്മുടെ വീട്ടിൽ എന്തൊക്കെ തോരനുണ്ടോ അതെല്ലാം കൂടി ഇടും. പിന്നെ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ചിക്കൻ വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ, എന്നും ഒന്നും നമ്മുടെ വീട്ടിൽ ചിക്കൻ കാണണമെന്നില്ല, വറുത്തതല്ല കറി വെച്ചത്, അപ്പൊ അതിന്റെ എന്തെങ്കിലും കുറച്ചൊന്നും ഇങ്ങനെ പിച്ചി പിഞ്ചി ഇടും. എന്നിട്ടെന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരു മുട്ടയും കൂടെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഞാനിങ്ങനെ ഓംലേറ്റ് പോലെ ആക്കും. അപ്പൊ നല്ല ഹെൽത്തി ഓംലേറ്റ് ആണ്. അതായത് എല്ലാ വെജിറ്റബിൾസും ഉണ്ട്, അതായത് പിന്നെ റെഡ് മീറ്റും ഉണ്ട്. അപ്പൊ ഇതെല്ലാം കൂടെ ഒന്നിട്ട് നമ്മള് ഞാൻ പിന്നെ ഓയിൽ യൂസ് ചെയ്യത്തില്ലായിരുന്നു. ഓയിലിന് പകരം നമ്മുടെ അൺസോൾട്ടഡ് ബട്ടർ ഉണ്ടല്ലോ, അത് സ്വല്പം ഇട്ടിട്ട് അതിനകത്തോട്ട് നമ്മൾ ഈ ഒരു ഓംലേറ്റ് പോലെ നല്ല ഹെൽത്തി ഓംലേറ്റ് ഉണ്ടാക്കിയിട്ട് അതായിരുന്നു ഞാൻ ഉച്ചയ്ക്ക് കഴിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നാല് മണിക്ക് ഒരു ഗ്രീൻ ടീ ഒക്കെ കുടിക്കും. അതിൻ്റെ ഇടയ്ക്ക് നട്ട്സും കാര്യങ്ങളൊക്കെ കഴിക്കും. വൈകിട്ട് ഡിന്നറിന് ഞാൻ ചെയ്യുന്നത് സാലഡായിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത്. സാലഡ് എന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ കുറച്ച് കുക്കുംബർ, പിന്നെ ക്യാരറ്റ്, ഒണിയന്, ടൊമാറ്റോ, പിന്നെ അങ്ങനത്തെ കുറെ വെജിറ്റബിൾസ്, പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് ആപ്പിൾ ആഡ് ചെയ്യും. ആ പിന്നെ നമ്മുടെ ഒലീവ് ഉണ്ടല്ലോ, അതുകൂടെ ആഡ് ചെയ്യും. ഒലീവ് ഓയിലല്ല, ഒലീവായിട്ട് നമുക്ക് മേടിക്കാൻ കിട്ടും. അപ്പം അതും കൂടെ ആഡ് ചെയ്തിട്ട് കുറച്ച് ലെമൺ ഒക്കെ ഇട്ടിട്ട് അത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് അത് ഞാൻ കഴിക്കുമായിരുന്നു. ഒരു ഹെൽത്തി സാലഡായിട്ട് ഞാൻ കഴിക്കുമായിരുന്നു. അതായിരുന്നു വൈകിട്ടത്തെ എൻ്റെ ഫുഡ്. ഈ ഒരു പാറ്റേൺ ഞാൻ ഫോളോ ചെയ്ത് കഴിഞ്ഞപ്പോൾ മുതൽ എനിക്ക് ഒരുപാട് ചേഞ്ചസ്, ഞാനത് ആക്ച്വലി എനിക്കൊരു പത്തിരുപത് ദിവസം കഴിഞ്ഞപ്പോൾ മുതൽ എൻ്റെ വയറിൻ്റെ ആ ഒരു belly fat എനിക്കത് കുറയുന്നതായിട്ട് ഫീൽ ചെയ്തു. ഞാൻ ആക്ച്വലി ഇതിന് മുമ്പ് ഇടുന്ന ഡ്രസ്സുകളൊക്കെ എൻ്റെ നമുക്ക് ശരീരത്തിലുണ്ടാകുന്ന കുറച്ച് വണ്ണം നമുക്കുണ്ടെന്നൊരു ഫീൽ ഉണ്ടായിരുന്നു. ആ ഒരു വണ്ണവും നമ്മുടെ കുറയാൻ ഒരു ഭയങ്കരമായിട്ട് ഹെൽപ്ഫുൾ ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മുടെ എന്താ പറയുക, നമ്മുടെ ഒരു ബോഡി ഒരു നല്ല ഷേപ്പായിട്ട് വരും. അപ്പൊ ഞാൻ ആക്ച്വലി ഇതിന് മുമ്പ് ഇടുന്ന ഡ്രസ്സൊക്കെ നമുക്കറിയാലോ, belly fat ഒക്കെ വരുമ്പോൾ നമ്മൾ കുറച്ചും കൂടെ ഒന്നും ഒന്ന് നമുക്ക് കംഫർട്ടബിൾ രീതിയിലുള്ള ഡ്രസ്സൊക്കെ ഇടാൻ വേണ്ടി നമ്മൾ ശ്രമിക്കും. അപ്പൊ ആ ഡ്രസ്സൊക്കെ നമ്മൾ ഈ ഡയറ്റ് എടുത്തു കഴിഞ്ഞ് പിന്നെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇങ്ങനെ ലൂസ് പോലെ കിടക്കും. അപ്പൊ ഇവിടെ കുഞ്ഞുങ്ങളും പറഞ്ഞു, ഇതെന്താ അമ്മ ഇപ്പൊ ഇങ്ങനെ ലൂസായിട്ട് കിടക്കുന്നത്? അപ്പൊ ഞാൻ പറഞ്ഞു എന്റെ ഡയറ്റ് എടുത്തതിന്റെ ആ ഒരു റിസൾട്ടാന്ന് പറയുകയും ചെയ്തു. അപ്പൊ എന്റെ മൂത്ത മോള് പറയുകയും ചെയ്തു. മൂത്ത മോൾക്ക് ഇപ്പം പന്ത്രണ്ട് വയസ്സായി. അപ്പൊ അവള് പറയുകയും ചെയ്തു, ആഹാ കൊള്ളാമല്ലോ, അമ്മയുടെ ഡയറ്റ് അമ്മയ്ക്ക് യൂസ് ആയല്ലോ എന്ന് പറയുകയും ചെയ്തു. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് ഇത് ഒരുപാട് ആൾക്കാർക്ക് ബുദ്ധിമുട്ടുന്ന ഒരു കാര്യം തന്നെയാണല്ലോ ഈ വയറും വെച്ചോണ്ട് നടക്കുന്നത്. അപ്പൊ നിങ്ങളിതൊന്ന് ശ്രമിച്ചു നോക്കുക. പക്ഷെ ഏറ്റവും ഇമ്പോർട്ടൻസ് ആയിട്ട് ആ ഡ്രിങ്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. ആ ഡ്രിങ്ക് എന്ന് പറയുന്നത് സൂപ്പർ ഡ്രിങ്ക് ആണ്. ആ ഡ്രിങ്ക് ഒരു മിറാക്കിൾ ഡ്രിങ്ക് എന്ന് തന്നെ പറയാൻ പറ്റും. കാരണം ആ ഡ്രിങ്ക് കുടിച്ചേ പിന്നാണ് എനിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടിയത്. അപ്പൊ നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. പിന്നെ ഷുഗർ നിങ്ങൾ പൂർണ്ണമായിട്ട് നിർത്തുക, അരി ആഹാരവും നിങ്ങൾ പൂർണ്ണമായിട്ട് നിർത്തുക. ഇതൊക്കെ നിങ്ങൾ ഫോളോ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടും. നിങ്ങളിത് ചെയ്തിട്ട് ഇതിന്റെ റിസൾട്ട് എന്താണെന്ന് എന്നെ കമന്റിലൂടെ അറിയിക്കണം. ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമുക്കൊരു നൂറിലൊരു എത്ര പറഞ്ഞ ഒരു അറുപത് പേർക്കെങ്കിലും ഇതിന്റെ റിസൾട്ട് കിട്ടിയിരിക്കും. പക്ഷെ ചിലർക്കെന്ന് പറയുമ്പോൾ ഹോർമോണിന്റെ ഡെഫിഷ്യൻസിയും കൊണ്ട് നമുക്ക് ഭയങ്കരമായിട്ട് വണ്ണവും വയറൊക്കെ ചാടാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. അപ്പം അതൊക്കെ എന്ന് പറയുമ്പോൾ നമ്മൾ നല്ലൊരു ഡോക്ടറിനെ കണ്ടോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ കണ്ടൊരു ട്രീറ്റ്മെന്റ് ഒക്കെ എടുക്കുന്നതായിരിക്കും നമുക്ക് നല്ലത്. ഇതെന്ന് പറയുമ്പോൾ ഹോർമോൺ ഡെഫിഷ്യൻസി ഒന്നും ഇല്ലാതെ നമുക്ക് വണ്ണം വെക്കുക, അല്ലെങ്കിൽ വയറ് ചാടുക, പ്രഗ്നൻസി കഴിഞ്ഞിട്ടുള്ള വയറ് ചാട്ടം, ഇതിനൊക്കെ ഏറ്റവും നല്ലൊരു റിസൾട്ട് തരുന്ന ഒരു ഫുഡ് തന്നെയാണ് ഡയറ്റിംഗ് ആണിത്. അപ്പൊ എല്ലാവരും ഇത് ട്രൈ ചെയ്യുക, എന്നിട്ട് റിസൾട്ട് എന്നെ അറിയിക്കുക. നമുക്കിനി അധികം താമസിക്കാതെ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.